സോ ഇവിടെ നമ്മൾ മരുന്ന് കൊടുത്ത് നടത്തുന്നത് കെമിക്കൽ റിയാക്ഷനാണ്. നമ്മുടെ ബോഡിയിൽ നമുക്ക് വേണ്ടിയിട്ടുള്ള കെമിക്കൽ സപ്ലൈ ചെയ്തുകൊണ്ടാണ് നമ്മൾ അലോപ്പതി ഡോക്ടേഴ്സ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഹോളിസ്റ്റിക് ഹീലേഴ്സ് ടോട്ടലി ആണ് ഹീൽ ചെയ്യുന്നത്, ഫിസിക്കലി, ഇമോഷണലി, മെൻ്റലി, സ്പിരിച്വലി, ആ തരത്തിൽ ഹോളായിട്ട്.
ഫ്രീ ബേഡ് ആവാതിരിക്കുമ്പോഴാണോ ഈ ഡയബറ്റിക് കൂടുന്നത്?
ഡയബറ്റിക്സിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഇമോഷൻ എന്ന് പറയുന്നത് അത് തന്നെയാണ്. ലൈ നമ്മളുടെ ലൈഫിന് ഒരു മധുരമില്ല എന്ന് നമുക്ക് തോന്നുന്ന, ചിലപ്പോൾ അത് ചെറുപ്പം മുതലേ ആ ഇമോഷൻ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളതായിട്ട് നമുക്ക് മാറണം എന്നുണ്ടെങ്കിൽ നമുക്ക് ബേസിക്കലി വേണ്ടത് ഫോർഗീവ്നെസ് എന്ന് പറഞ്ഞൊരു സാധനം നമ്മളിൽ ഉണ്ടാവണം. അതെ,
അപ്പം ഇതിപ്പോൾ ഇങ്ങനെ ഒരു സെൻറ്ററിലോട്ട് വന്നു കഴിഞ്ഞാൽ
മാറ്റാനുള്ള കഴിവ് നമ്മളുടെ ബോഡിയിൽ തന്നെ ഉണ്ട്. ആ ഒരു ഹീലിംഗ് സിസ്റ്റം ഉണ്ട്. ആത്മസൗഖ്യമല്ല, ഏത് ഹോളിസ്റ്റിക് ഹീലിംഗിൻ്റെ ഇതിവിടെ പോയാലും അവർ ട്രീറ്റ് ചെയ്യുന്നത് ആ ഒരു മെത്തേഡിലാണ്.
യോഗികൾ ഒക്കെ ഉണ്ട്, അവർക്ക് ഉറക്കം കുറവാണെന്ന് പറയും.
നമ്മളൊരു ലൈഫ് സ്റ്റൈൽ അതിനെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ എയ്റ്റ് അവേഴ്സ് സ്ലീപ്പ് ഇതെല്ലാം നമ്മൾ അത് ആ ഇതിനകത്ത് പറയും, ആ ഒരു റുട്ടീൻ നമ്മൾ പറയും. അതേപോലെ വരുന്ന നമ്മുടെ ബോഡിയിലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ആ അവയവത്തെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കും.
ആത്മസൗഖ്യ ഹോളിസ്റ്റിക് ഹീലിംഗ് സെൻറ്ററിൻ്റെ ഫൗണ്ടർ കൂടിയായ ഷിബിന ഷഹീദാണ് ഇന്ന് നമ്മോടൊപ്പം. ഷിബിന, സ്വാഗതം.
നമസ്കാരം.
ഹോളിസ്റ്റിക് ഹീലിംഗ് സെൻറ്റർ, നിങ്ങളുടെ പ്രവർത്തനം എന്താണ്?
നമ്മളിപ്പം മെഡിക്കൽ ഡോക്ടേഴ്സ്, ഇപ്പം ഡോക്ടേഴ്സൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊരു മരുന്ന് തന്നിട്ടാണല്ലോ അവർ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
എന്നാൽ ചില ഡോക്ടേഴ്സുണ്ട്, നമുക്ക് ആ ആ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകുമ്പോൾ തന്നെ പകുതി അസുഖം മാറി എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്.
അതെ അതെ അതെ.
സോ ഇവിടെ നമ്മൾ മരുന്ന് കൊടുത്ത് നടത്തുന്നത് കെമിക്കൽ റിയാക്ഷനാണ്. നമ്മുടെ ബോഡിയിൽ നമുക്ക് വേണ്ടിയിട്ടുള്ള കെമിക്കൽ സപ്ലൈ ചെയ്തുകൊണ്ടാണ് നമ്മൾ അലോപ്പതി ഡോക്ടേഴ്സ് ചെയ്യുന്നത്.
ഉം.
ഇപ്പം നമ്മൾ ഹോളിസ്റ്റിക് ഹീലേഴ്സ് അവർ അവരുടെ അവർ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാലും അവർ ടോട്ടലി ആണ് ഹീൽ ചെയ്യുന്നത്, ഫിസിക്കലി, ഇമോഷണലി, മെൻ്റലി, സ്പിരിച്വലി, ആ തരത്തിൽ ഹോളായിട്ട്.
ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് ഹോളിസ്റ്റിക് ഹീലിംഗ് എന്ന് പറയുന്നത്.
ഓക്കെ.
സോ നമുക്കിതിൻ്റെ റൂട്ട് കോസ്, because എല്ലാ അസുഖങ്ങളുടെയും മെയിനായിട്ടുള്ളൊരു ഇതെന്ന് പറയുന്നത് ഇമോഷൻ ബേസ്ഡ് ആണ്, സൈക്കോസൊമാറ്റിക് ആണ് എല്ലാ അസുഖങ്ങളും.
ഉം, ഉം.
സോ നമുക്കതിൻ്റെ കോർ ലെവലിൽ പോകണം എന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ആ റൂട്ട് കിട്ടണമല്ലോ, എന്ത് ഇമോഷൻ കൊണ്ടാണ്. ഇപ്പോൾ ഒരു ഡയബറ്റിക് ആയിട്ടുള്ള ഒരു പേഷ്യൻ്റ്, അവർക്കൊരു ഇമോഷനുണ്ട് ആ അസുഖത്തിൻ്റെ പിന്നിൽ.
ഉം. ഉം, ഉം.
അവരുടെ ജീവിതത്തിന് മധുരമില്ലാത്ത സമയം വരുമ്പോഴത്തേക്ക് നമുക്ക് അവരുടെ ഡയബറ്റിക് ആയിട്ടുള്ള ഒരു അസുഖമായി മാറുന്നു. പേടി കൂടുതലുള്ളവർ.
അത് ജീവിതത്തിന് മധുരമില്ലാതിരിക്കുമ്പോഴാണോ അവർ ഡയബറ്റിക് ആവുന്നത്?
ആ അപ്പം നമുക്ക് വേറെ ക്വസ്റ്റ്യൻ വരും, അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഡയബറ്റിക് വരുന്നത് എങ്ങനെയാണ്?
അല്ല, ഞാൻ ചോദിച്ച ഞാൻ വേറെ മറ്റൊരർത്ഥത്തിൽ ചോദിച്ചേ, ജീവിതത്തിലെ മധുരം എന്ന് പറയുമ്പോൾ പിന്നെ സന്തോഷം, എല്ലാവരുമായിട്ട് സ്നേഹത്തോടെ സഹവർത്തിത്വത്തോടെയൊക്കെ കഴിയും, നമുക്കിഷ്ടമുള്ളതൊക്കെ രീതിയിൽ ചെയ്യാം, ഫ്രീ ബേഡായിട്ട് നടക്കാം.
അതെ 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 ആ അതെ അതെ.
അപ്പോൾ ഫ്രീ ബേഡ് ആവാതിരിക്കുമ്പോഴാണോ ഈ ഡയബറ്റിക് കൂടുന്നത്?
ഡയബറ്റിക്സിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഇമോഷൻ എന്ന് പറയുന്നത് അത് തന്നെയാണ്. ലൈ നമ്മളുടെ ലൈഫിന് ഒരു മധുരമില്ല എന്ന് നമുക്ക് തോന്നുന്ന, ചിലപ്പോൾ അത് ചെറുപ്പം മുതലേ ആ ഇമോഷൻ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും.
അപ്പം ഇനിയിപ്പോൾ അടുത്തൊരു അസുഖം, നമ്മളിപ്പോൾ ഒരു ഫിയർ കൂടുതലുള്ള ആളുകൾ, അവർക്ക് കിഡ്നിക്ക് അസു കിഡ്നിയെ ബാധിക്കാൻ സാധ്യതയുണ്ട്, ഫിയർ കൂടുതലുള്ളവർക്ക്.
ഫിയർ ഫിയർ കൂടുതലുള്ള. അപ്പോൾ ഒരു ഫിയറും ഇല്ലാതെ വേണം എല്ലായിടത്തും നിൽക്കുക അല്ലേ?
ആ പക്ഷെ നമുക്ക് പലപ്പോഴും അത് ഇതാണ് നമ്മൾ ഹോളിസ്റ്റിക് ഹീലിങ്ങിൽ കൊടുക്കുന്നത്. നമ്മൾ അവർക്ക് ആ ഒരു തരത്തിലുള്ള അവയർനെസ് കൊടുക്കും, മനസ്സിലായോ?
മനസ്സിലായി.
അപ്പോൾ നമുക്കത് കംപ്ലീറ്റ്ലി നമുക്ക് നമ്മളെ തന്നെ, നമ്മളുടെ ബോഡിയിൽ നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ തോട്ട്സ്, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് തന്നെ നമ്മളുടെ അസുഖങ്ങൾ
അതായത് ഞാനിങ്ങനെ സന്തോഷവാനിരുന്നാൽ എനിക്കൊരു അസുഖം വരാൻ സാധ്യതയില്ല അല്ലേ?
ഒന്നുമില്ല. അതെ അതെ, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡായിട്ടിരിക്കുക ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്.
ഹാപ്പി ആയിട്ടിരിക്കുക. തീർച്ചയായും തീർച്ചയായും.
ഇപ്പം നമ്മൾ നിറയെ ഒരുപാട് മൊഡാലിറ്റീസ് നമ്മൾ കാണുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. കാരണം നമുക്ക് എല്ലാവർക്കും ആ ഒരു ഓവർ ഓവറോൾ വെൽബീയിങ് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഒരുപാട് മൊഡാലിറ്റീസ് പഠിക്കുന്നതിനേയും കാട്ടി ഞാൻ പറയുന്നത് ബേസിക്കായിട്ട് ബേസിക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഏ അത് എല്ലാവരും പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ സൈക്കോ സൊമാറ്റിക് ആയിട്ടുള്ള അസുഖങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പരിധി വരെ, I mean ഒരു എയ്റ്റി പെർസെൻറ്റേജോളം നിങ്ങൾക്ക് മാറ്റം വരും.
രക്ഷപ്പെടും.
ആ രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മൾ ഫൊർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായി മാറുക എന്നുള്ളതാണ്. സോ ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമ്മൾക്ക് അസുഖങ്ങൾ എയ്റ്റി പെർസെൻറ്റേജ് തൊട്ട് നമുക്ക് മാറ്റാൻ പറ്റും.
മനസ്സിലായി. അപ്പോൾ മറ്റ് ചിന്തകൾ വരുന്നില്ലല്ലോ. എനിക്കിപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫോർഗീവ്നെസ് വന്നു കഴിഞ്ഞാൽ
ആ വേറെ ചിന്ത, അതെ അതെ, ഈ ഗ്രാറ്റ് ഇപ്പം നമ്മൾ പറയും ഗ്രാറ്റിറ്റ്യൂഡ് കൂടുതൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ നമ്മൾക്ക് സമൃദ്ധി. അതായത് ഞാൻ എപ്പോഴും പറയും, നമ്മൾ കുഞ്ഞ് ഒരു ചെറിയ കാര്യത്തിന് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞ് പറയുവാണെങ്കിൽ നമുക്ക് വലിയ വലിയ കാര്യങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയാനുള്ള അവസരം യൂണിവേഴ്സ് കൊണ്ടു തരുമെന്ന് ഞാൻ എപ്പോഴും പറയലുണ്ട്.
ഓ ഓ ഓ
അപ്പോൾ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളതായിട്ട് നമുക്ക് മാറണം എന്നുണ്ടെങ്കിൽ നമുക്ക് ബേസിക്കലി വേണ്ടത് ഫോർഗീവ്നെസ് എന്ന് പറഞ്ഞൊരു സാധനം നമ്മളിൽ ഉണ്ടാവണം. നമുക്ക് എല്ലാവരോടും ക്ഷമിക്കാൻ പറ്റണം. ആ ഒരു ക്വാളിറ്റി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അസുഖങ്ങൾ ഒരു പരിധി വരെ നമുക്ക് മാറ്റാൻ പറ്റും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
സോ അതാണ് ഇപ്പോൾ ആത്മസൗഖ്യം ഫോക്കസ് ചെയ്യുന്നത്.
എന്തായാലും അല്ലെ, അതാ മനസ്സിലായി. അപ്പം ഞാൻ ഞാനിപ്പം ഇംഗ്ലീഷ് മെഡിസിൻ കഴിക്കുമ്പോഴാണല്ലോ നമുക്ക് കഴിക്കേണ്ട ഒരവസ്ഥ വരുമല്ലോ.
മനസ്സ്
അപ്പോൾ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ അസുഖങ്ങൾക്കെല്ലാം തന്നെ കിഡ്നി ആയിരുന്നു എന്തായാലും.
അതെ അതെ, ഉറപ്പായിട്ടും. അതെ അതെ അതെ,
അപ്പം ഇതിപ്പോൾ ഇങ്ങനെ ഒരു സെൻറ്ററിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്തരം കാര്യങ്ങളിൽ നിന്ന് നമുക്കൊരു കുറച്ച് കുറേയൊക്കെ ഒഴിവാകാമെന്നാണോ?
ഒഴിവാ തീർത്ത് ഒഴിവാവാൻ നമ്മൾ പറയുന്നില്ല. അതായത് മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്യാൻ പറയുന്നില്ല. നമുക്കിവിടെ അക്യുപങ്ചർ, അക്യുപ്രഷർ, പിന്നെ സുജോക് തെറാപ്പി, അങ്ങനെ കുറേ തെറാപ്പീസ് ഉണ്ട്. ഓക്കെ, അതായത് നമുക്കൊരു രോഗം നമുക്ക് കിട്ട് നമുക്ക് വരുന്നുണ്ടെങ്കിൽ അത് മാറാനുള്ള മാറ്റാനുള്ള കഴിവ് നമ്മളുടെ ബോഡിയിൽ തന്നെ ഉണ്ട്. ആ ഒരു ഹീലിംഗ് സിസ്റ്റം ഉണ്ട്.
ഉണ്ട്. ആ ആ ആ
ഏഹ് അപ്പോൾ അത് നമ്മൾ, അതായത് ഇപ്പോൾ പഞ്ചഭൂതങ്ങളെന്ന് പറയുന്നത് യൂണിവേഴ്സിൽ പഞ്ചഭൂതങ്ങളുള്ളതുപോലെ നമ്മുടെ ശരീരത്തും ഉണ്ട്. അതൊന്ന് ഏറിയും കുറഞ്ഞും നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ അസുഖങ്ങൾ വരുന്നത്. ഇപ്പോൾ ഫയർ എലമെൻറ്റ് കൂടുമ്പോൾ നമുക്ക് അത് സംബന്ധിച്ചിട്ടുള്ള അസുഖങ്ങൾ വരും, ഡൈജസ്റ്റീവ് ഇഷ്യൂസും അങ്ങനെയൊക്കെ വരും.
മനസ്സിലായി.
അപ്പം ഈ വാട്ടർ എലമെൻറ്റ് കൂടുമ്പോൾ നമുക്ക് യൂറിനറി ബ്ലാഡർ സംബന്ധമായ, സോ ഇതെല്ലാം കണക്റ്റഡ് ആണ്.
കണക്റ്റഡാണ്.
അപ്പോൾ നമ്മളിപ്പം ആത്മസൗഖ്യമല്ല, ഏത് ഹോളിസ്റ്റിക് ഹീലിംഗിൻ്റെ ഇതിവിടെ പോയാലും അവർ ട്രീറ്റ് ചെയ്യുന്നത് ആ ഒരു മെത്തേഡിലാണ്.
ഉം. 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 ഉം.
നമ്മളുടെ ഫൈവ് എലമെൻറ്റ്സിനെ എടുത്തിട്ടാണ് ഹീൽ ചെയ്യുന്നത്.
ഈ യോഗ ഒക്കെ പ്രാക്ടീസ് ചെയ്താൽ, ഇപ്പോൾ യോഗ ചെയ്യുന്നത് പലരുണ്ട്, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇത്തരം അസുഖങ്ങൾ, ഈ മാനസിക സമ്മർദ്ദമൊക്കെ ഒഴിവാകാൻ പറ്റുന്നത് ഇപ്പോൾ യോഗ കണക്റ്റഡ് ആണോ ഇതൊക്കെ നിങ്ങളുടെ ഈ ചികിത്സാ രീതികൾ
ആ അതെ. ആ ഇത് ആ ഇതിനകത്ത് യോഗയും കൂടെ കണക്റ്റഡ് ആയിട്ട് ആയിക്കൊണ്ടാണ് നമ്മൾ ഹീലിങ്സ് ചെയ്യുന്നത്.
ചെയ്യുന്നത്? ആ, കണക്റ്റഡ് ആണ്.
യോഗയും കണക്റ്റഡ് ആണ്.
അപ്പോൾ ഇതിന് നമ്മളിപ്പം ഈ ഇങ്ങനൊരു ട്രീറ്റ്മെൻറ്റ് വരുമ്പോൾ നമ്മൾ ഭക്ഷണക്രമത്തിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ?
അതെ അതെ. ഉം.
അതിപ്പോൾ ഇന്നതേ കഴിക്കാവൂ, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന രീതിയിൽ ലൈഫ് ഇത്തിരി കുറച്ച് മാറ്റം ഉണ്ടാവണം ഭക്ഷണത്തിലായിരുന്നാലും എല്ലാം, ഇപ്പോൾ ഉറക്കമൊക്കെ വേണമെന്ന്.
അതെ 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 അതെ. Because ഇതെല്ലാം ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ആണ് നമുക്ക് വരുന്ന കുറേ കാര്യങ്ങൾ. അപ്പോൾ ഈ ഉറക്കം, ഉറക്കമൊക്കെ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
ആ ഉം.
ഒരു ലെവൻ ഓ ക്ലോക്കിനുള്ളിൽ നമ്മൾ ഉറങ്ങിയിരിക്കണം എന്ന് പറയുന്നത്. Because നമ്മുടെ ബോഡിയിലെ മെയിൻ്റെനൻസ് നടക്കുന്നത് ലെവൻ ടു വണ്ണാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഉറക്കത്തിലായിരിക്കണം.
ഉം, ഉം, ഉം.
നമ്മളെ സിസ്റ്റം ആ ടൈമിലാണ് മെയിൻറ്റെയിൻ ആവുന്നത്, അടുത്ത ദിവസത്തൊട്ട് പ്രിപ്പയർ ചെയ്യുന്നത്.
ഉം, ഉം.
പക്ഷെ പലപ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയമായിരിക്കും പതിനൊന്ന് മണി, അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അത് പലപ്പോഴും നമുക്ക് പോസിബിൾ ആവാറില്ല. പക്ഷെ അത് നമ്മൾ ആ ഒരു ഹെൽത്തി ആ ഒരു ഇത് നമ്മൾ നമുക്ക് ഓർഗൻ ക്ലോക്ക് എന്ന് പറയും.
ഉം.
ഓരോ ഓർഗൻസിനും ഓരോ ടൈമുണ്ട്, രണ്ട് മണിക്കൂർ അത് പ്രവർത്തിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ ആ ടൈമിലൊക്കെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ അസ് അസുഖങ്ങൾ നമുക്കൊരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും.
പ്രവർത്തിക്കുന്നത് കുറയ്ക്കാൻ പറ്റും.
യാ, ഉറക്കം എല്ലാം കണക്റ്റഡ് ആണ് നമ്മൾ.
അപ്പോൾ ഉറക്കം ഇതെല്ലാം നമ്മൾ ഇവിടെ കണക്റ്റഡ്.
പക്ഷേ ചിലർക്ക് കുറച്ച് സമയത്ത് ഉറക്കം മതി, അത് നല്ല ഉറക്കമായിരിക്കും, നല്ല ഡീപ്പ് സ്ലീപ്പായിരിക്കും അവർക്ക് കിട്ടുന്നത്.
ആ ആ
അപ്പം അങ്ങനെയുള്ളവർ നേരത്തെയും ആയിരിക്കും ഉറങ്ങുന്നത്.
ഈ ചില യോഗികൾ ഒക്കെ ഉണ്ട്, അവർക്ക് ഉറക്കം കുറവാണെന്ന് പറയുന്നത്.
അതെ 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 അതെ.
ചിലപ്പോൾ രണ്ട് മണിക്കൂറോ നാല് മണിക്കൂറേ ഉറങ്ങത്തുള്ളൂ. പക്ഷെ അവർ കാണാൻ എപ്പോഴും
അവർക്കത് അവർക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം അവരത്രയും മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ടാവും. ആ തരത്തിലുള്ള ആളുകൾക്ക് അത്രയും ഉറക്കമേ.
സാധാരണ ജനങ്ങൾക്കാണ് ഇതൊക്കെ നമുക്ക് വേണ്ടത്.
അതെ അതെ, അത് ആപ്ലിക്കബിൾ ആണ്. ഇപ്പം നമ്മൾ നമ്മളൊരു ലൈഫ് സ്റ്റൈൽ അതിനെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ എയ്റ്റ് അവേഴ്സ് സ്ലീപ്പ് ഇതെല്ലാം നമ്മൾ അത് ആ ഇതിനകത്ത് പറയും, ആ ഒരു റുട്ടീൻ നമ്മൾ പറയും.
ഈ ഭക്ഷണം
ഭക്ഷണം ഇപ്പം നോൺ വെജ് കഴിക്കുന്നതിനെ പറ്റിയിട്ടായിരിക്കാമല്ലോ.
ഞാൻ എനിക്കിപ്പോൾ മീനില്ലാതെ പറ്റില്ല, അല്ലെങ്കിൽ ചിക്കൻ ഒക്കെ വേണം നിർബന്ധമാണല്ലോ. അപ്പം മറ്റ് സംഭവങ്ങളൊന്നും കിട്ടാനുമില്ല.
അതെ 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 അതെ. നമുക്ക്
അപ്പോൾ അങ്ങനെ ഈ നിർബന്ധമുള്ള ഒരാൾക്ക് ഇതൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും?
അല്ല, ഇതൊക്കെ നമുക്ക് കഴിക്കാം, പക്ഷെ ഇതെല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ.
ലിമിറ്റുണ്ട്.
അതെ അതെ.
എരിവ് പുളിയൊക്കെ കഴിക്കുക,
ആ അതെ, എല്ലാം ഒരു ലിമിറ്റ് ലിമിറ്റിന് ചെയ്യുക എന്നുള്ളത്.
ലിമിറ്റിട്ട് കഴിക്കുക. ശരീരം വേണമെങ്കിൽ ഇതൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ കൊള്ളാം അല്ലേ?
അതെ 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 അതെ. ഉം. കാരണം ബോഡി തന്നെ പറയും. ഇപ്പം നമുക്ക് ഈ പനിയൊക്കെ വരുന്ന സമയത്ത് ബോഡി തന്നെ പറയും ചിലപ്പം ഒരു കുറച്ച് പുളിയുള്ളതൊക്കെ കഴിക്കാൻ. അത് വൈറ്റമിൻ സീൻ്റെ ഡെഫിഷ്യൻസി വരുന്ന, അത് ഓരോരുത്തർക്കും ഓരോ തരത്തിൽ അത് ബോഡി തന്നെ ഡിമാൻഡ് ചെയ്യും, ഇന്നത് വേണം എന്നുള്ളത്.
ആ, എരിവ് വേണമെന്ന് പറയും. ആ, ഇന്നത് വേണം.
അപ്പം അത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കാരണം ഇതെല്ലാം നമ്മുടെ ശ്രദ്ധയിലാണ് ഇരിക്കുന്നത്, ഒബ്സർവേഷൻ.
ഇതാ.
നമ്മുടെ ബോഡീനെ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങുകയാണെങ്കിൽ, കാരണം നമുക്ക് ഈ ഒരു പനി വരുന്നതും എന്തിൻ്റെ ഒരു സിംറ്റമാണ്, അതിനെ പുറത്ത് കളയാൻ വേണ്ടിയിട്ടാണ്, ടോക്സിൻസ് പുറത്ത് കളയാനാണല്ലോ.
അതെ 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 അതെ.
അപ്പോൾ അതേപോലെ വരുന്ന നമ്മുടെ ബോഡിയിലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ആ അവയവത്തെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കും. ആ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ബോഡി കാണിച്ചു തരുന്നതാണ്, എനിക്ക് അവിടെ അറ്റൻഷൻ കുറച്ച് വേണം, അവിടെ ഒന്ന് എന്നെ ഒന്ന് ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞ് കാണിക്കുന്നതാണ് ഈ നമുക്ക് ഈ പുറമെ വരുന്ന ഇപ്പോൾ സ്കിൻ ഡിസീസ് ഒക്കെ ആണെങ്കിലും അതൊക്കെ അതുമായിട്ട് കണക്റ്റ് ആയിട്ട് വരുന്നതാണ്.
സിംറ്റംസ് ആണ് വേണം. ആ, അതെ അതെ. ഇനി ഈ സെൻറ്ററിൻ്റെ എങ്ങനെയാണ് ഇപ്പം ഒരാൾ വരികയും എടുക്കുകയൊക്കെ ചെയ്യുമല്ലോ, അപ്പം അതിന് മുന്നോട്ടുള്ള യാത്രകൾ എങ്ങനെയായിരിക്കും?
ആ നമുക്ക് പല, ഇപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഹോളിസ്റ്റിക്കലി ആണെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ നമുക്കിപ്പോൾ അക്യുപങ്ക്ചർ, മൈൻഡ് റിലേറ്റഡ് ആണെങ്കിൽ ഹിപ്നോതെറാപ്പി, സൈക്കോതെറാപ്പി, പിന്നെ എനർജി ഹീലിങ്സ്. ഞാൻ കുറച്ച് എനർജി ഹീലിങ്സ് ആണ് കുറച്ചും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
ചെയ്യുന്നു.
ഇതെല്ലാം എനർജിയിൽ പെടുന്നതാണ്. പക്ഷേ എൻ്റെ ഒരു ജേർണി തുടങ്ങിയത് അക്യുപങ്ക്ചറിലാണ്. അപ്പോൾ ഈ മൊഡാലിറ്റീസ് എല്ലാം ഞാൻ എല്ലാം ഒന്ന് കൈവച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞാൻ നമ്മൾ ഒരു പോയിന്റിലെത്തുമ്പോൾ നമ്മളൊന്നിലൊന്ന് സ്റ്റിക്ക് ഓൺ ചെയ്യുമല്ലോ, അത് ഞാൻ കൂടുതലും ഇതുപോലെയുള്ള അതെ അതെ
ഉം, ഉം, അതെ അതെ അതെ. കൂടുതലും ഇതിലാണ് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ആളുകൾ വരുന്നുണ്ടോ?
അത്യാവശ്യം കുഴപ്പമില്ല.
അത്യാവശ്യം വരുന്നുണ്ട്, വിളിക്കുന്നുണ്ട് അല്ലേ?
ആ അതെ അതെ
ഷിബിനെ എല്ലാവർക്കും ഇപ്പോൾ സുപരിചിതമാണ് ഒരുവിധം.
ആ ഒരു ഒരു
എന്നാലും ഈ യാത്ര മുന്നോട്ട് പോട്ടെ.
yeah thank thank you thank you.
എല്ലാ ആശംസകളും.